Hi friends, welcome to our Real Green Box channel. ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മൾ ഇന്ന് ചാക്കിലെങ്ങനെ കപ്പ നടുന്നത് എന്ന കാര്യം കാണിക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു കപ്പത്തണ്ടാണ്. ഇത് കിൻഡൽ കപ്പ എന്നൊക്കെ പറയും ആളുകൾ. അതിൻ്റെ ഒരു തണ്ടാണ്. ഇത് നമ്മളെങ്ങനെ ചാക്കിൽ നിറക്കുന്നതെന്നാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇതിപ്പോൾ ഒരു ചാക്കിൽ ഞാൻ കംപ്ലീറ്റ് കംപ്ലീറ്റ് അല്ല, പകുതിയോളം കരിയില നിറച്ചിട്ടുണ്ട്. ഈ കരിയില ആണ് നമ്മുടെ ആദ്യത്തെ അടിവളം. അപ്പോൾ ആദ്യം കരിയില നിറച്ചു. അതിനുശേഷം നമ്മൾ കപ്പത്തണ്ടൊന്ന് ഒരുക്കാൻ പോവുകയാണ്. കപ്പത്തണ്ട് നമ്മൾ ഇതേമാതിരി ഒന്ന് കീറി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് ചിറം വരുന്നുണ്ട. ഈ ചിറം വരുന്ന ആ ഭാഗത്തൊക്കെ നിന്ന് വേര് പൊട്ടും. ആ വേര് പൊട്ടുമ്പോഴാണ് കൂടുതൽ നമുക്ക് വേര് പൊട്ടിയാലേ അതിനനുസരിച്ച് കപ്പ ആ വേരിലുണ്ടാവുള്ളൂ. കാര്യം കാണ്ഡത്തിൽ ഇത് ആഹാരം അന്നജം സംഭരിച്ച് വെക്കുന്ന ഒരു കിഴങ്ങ് വിളയാണല്ലോ കപ്പ. അപ്പോൾ ഇതാണ് ആദ്യമായിട്ട് നമ്മൾ അങ്ങനെ കപ്പത്തണ്ട് ഒരുക്കിയിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ കുറച്ച് ചാരം ആ കരിയിലയുടെ മീതെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അത് വേറെ തരത്തിലും ചെയ്യാം. കരിയിലൊക്കെ മീതെ നമ്മൾ കുറച്ച് ചാണകവെള്ളം ഞാൻ തളിച്ചിട്ടുണ്ട്, നേരത്തെ തന്നെ തളിച്ച് വെച്ചേക്കണേണ്. ആ കരിയിലൊക്കെ ഒന്ന് പെട്ടെന്ന് അഴുകിപ്പോകാനാണ്. അപ്പോൾ ഈ ചാരം നമ്മൾ കുറച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് അങ്ങോട്ട് നമുക്ക് കമ്പോസ്റ്റായിട്ട് അങ്ങോട്ട് മാറും. അതിനുശേഷം ആ ചാരം നമ്മൾ ഇട്ടതിന് ശേഷം കുറച്ച് ചാണകം, അതായത് തണലിലുണക്കിയ ചാണകമാണ്, അതും മണ്ണും കൂടി ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഇത്തിരി കട്ടിയുള്ള പീസുകളൊക്കെയാണ് ഈ കിടക്കുന്നത്, എന്നാലും കുഴപ്പമില്ല. അത് നമ്മൾ വെള്ളമൊഴിക്കണനുസരിച്ച് നമ്മുടെ കപ്പൊക്കെ കിട്ടിക്കോളും. അതും ഞാൻ ഇതിനകത്തൊന്ന് നിറച്ച് കൊടുക്കുകയാണ്. ട്രീറ്റ് ചെയ്ത മണ്ണാണ് കേട്ടോ, അതും കൂടി ഉണ്ട് ഇതിനകത്ത് പറയാനുള്ളത്. ട്രീറ്റ് ചെയ്ത മണ്ണാണ്, ഞാൻ കുമ്മായി വിട്ട് ട്രീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മണ്ണാണ് ഈ ചെയ്യുന്നത്. അത് നമ്മൾ നിറച്ച് കൊടുത്തു. അതിനുശേഷം നമ്മൾ കുറച്ച് മണ്ണിര കമ്പോസ്റ്റാണ് വേണ്ട. മണ്ണിര കമ്പോസ്റ്റ് നമ്മുടെ ഭൂമിയിലെ കലപ്പയാണ് ഇതിനകത്ത് നിറച്ച്. ഞാഞ്ഞൂളുകളാണ് ഭൂമിയിലെ കലപ്പ എന്ന് പറയും. അവരിങ്ങനെ തിമിർത്ത് കലപ്പ കൊണ്ട് മറിച്ച് ഉഴുത് മറിച്ചിട്ട കമ്പോസ്റ്റാണ്. അത് ഞാനത് നിറച്ച് കൊടുക്കുകയാണ്. അതൊന്ന് ഇട്ടതിന് ശേഷം നമ്മളൊന്ന് വെറുതെ ഒന്ന് കുത്തി ഇതാക്കി വെക്കുക.
അതങ്ങനെ ആയിക്കോളും. അതിന് ശേഷം നമുക്ക് കുറച്ച് വേപ്പിൻ പിണ്ണാക്ക് ഇടേണ്ടതുണ്ട്. ഈ വേപ്പിൻ പിണ്ണാക്ക് എന്ന് പറഞ്ഞാൽ ഇതിനകത്തുള്ള നിമാവിരകളൊക്കെ അതൊരു പിടി മതി, ഒരൊറ്റ പിടി മതി. നിമാവിരകളൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടുള്ള പ്രോസസ്സാണ്. ഒന്ന് വെറുതെ ഒന്ന് തൂളി കൊടുക്കുക. കപ്പയായതുകൊണ്ട് കൊണ്ടാണ് ഇങ്ങനെയുള്ളതൊക്കെ ചെയ്യുന്നത് നമ്മൾ, അല്ലെങ്കിൽ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടേ നമ്മളത് ചെയ്യുള്ളൂ. അപ്പോൾ കപ്പ ആയതിൻ്റെ പേരിൽ ഇങ്ങനെ തീറ്റയാണ്. കപ്പ നമ്മൾ മണ്ണിൽ വെറുതെ കുഴിച്ച് വെച്ചാലും ഉണ്ടാകുന്നൊരു സാധനമാണല്ലോ. പിന്നെ ചാക്കിൽ വെക്കുന്ന ഒരു പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറമ്പില്ലാത്തവർക്ക്, അധികം പറമ്പില്ലാത്തവർക്ക് ചാക്കിൽ കൃഷി ചെയ്യാം. അതിനകത്ത് കൊടുക്കുന്ന ചാക്കിൽ കൊടുക്കുന്ന വളമൊന്നും നമ്മൾ എപ്പോഴുമായി ആ കപ്പക്ക് കിട്ടും, അതൊന്നും പുറത്തു പോവില്ല. നമ്മളെന്ത് കൊടുത്താലും ആ കപ്പ കിട്ടും, കപ്പക്ക് കിട്ടും. അപ്പോൾ അതിൻ്റെ പേരിലാണ് നമ്മൾ ചാക്കിൽ നടാൻ തീരുമാനിച്ചത്. അപ്പം കപ്പത്തണ്ട് ഞാൻ നടുകയാണ്. കപ്പത്തണ്ട് നട്ടതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, കുഴപ്പമൊന്നുമില്ല. നമ്മുടെ കപ്പ എന്ന് പറയുന്നത് മുള വന്നതിന് ശേഷമാണ് പിന്നെ വേര് പൊട്ടുന്നത്. അതും കൂടി ഈ അവസരത്തിൽ ഞാൻ പറയുകയാണ്, എല്ലാവർക്കും അറിയുന്ന സംഭവം തന്നെയാണ്. അപ്പോൾ മെയിനായിട്ട് നമ്മൾ കരിയില അരച്ച് അതിന് ശേഷം ചാണകവെള്ളം തളിച്ച് ഒന്ന് റെഡിയാക്കി, അതിന് ശേഷം ചാരം, അതിന് ശേഷം ചാണകവും പിന്നെ മണ്ണിര കമ്പോസ്റ്റും കൂടി ഇട്ട് ഒരു വേപ്പിൻ പിണ്ണാക്കിട്ട് ഒക്കെയാണ് ഈ സംഭവം നമ്മൾ നടുന്നത്. അപ്പോൾ ഈ മണ്ണിര കമ്പോസ്റ്റ് എല്ലാം കൂടി ഇട്ട് ഇതിനകത്തേക്ക് നമ്മൾ കപ്പ നടുകയാണ്. അതൊന്ന് ചരിച്ച് ആണ് നമ്മൾ വെക്കണേ കേട്ടോ. ഒന്ന് പതുക്കെ ഒന്ന് ചരിച്ച് വെച്ചാൽ മതി. ശരിക്കും ഇത് താഴെ താഴെ പോകണമെന്നില്ല, അതിന് മീതെ നമ്മൾ മണ്ണൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അത് അങ്ങനെ നമ്മൾ ചാക്കതിൻ്റെ പേരിലേ നേരെ ഇരിക്കണില്ല. എന്നാലും കുഴപ്പമില്ല, നമ്മളത് വെച്ച് മണ്ണൊക്കെ സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇതൊന്ന് റെഡിയായിക്കോളും. അപ്പോൾ ഇത്രയുള്ളൂ പ്രോസസ്സ്. അപ്പോൾ വീണ്ടും ഒരു വീഡിയോയിൽ നമ്മൾ സന്ധിക്കും വരെ ബൈ ബൈ.